പലപ്പോഴും പലരും ചില ബന്ധങ്ങളിൽപ്പെട്ട് കുടുങ്ങിപ്പോകാറുണ്ട്.
നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വീക്കായതാണോ എന്ന് തിരിച്ചറിയുന്നതിനുള്ള ചില കാര്യങ്ങൾ. നമ്പർ വൺ, ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കമ്മ്യൂണിക്കേഷൻ വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനായി നിങ്ങളാണ് എപ്പോഴും മെസ്സേജ് അയക്കുകയും ഫോൺ വിളിക്കുകയും ചെയ്യുന്നതെങ്കിൽ അനുമാനിക്കാം ഈ ബന്ധം അത്ര സ്മൂത്തായി പോകുന്നില്ല എന്ന്. നമ്പർ ടു, എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും
അബ്യൂസീവായ വാക്കുകൾ ഉപയോഗിക്കുകയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങളാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും
എപ്പോഴും നിങ്ങളെപ്പറ്റി കംപ്ലയിൻസും കുറ്റങ്ങളും ആരോപിക്കുന്നുണ്ടെങ്കിലും അനുമാനിക്കാം ഈ ബന്ധം സ്ട്രോങ് അല്ലാതെ പോകുന്ന ഒന്നാണെന്ന്. നമ്പർ ത്രീ, നിങ്ങൾക്ക് ഹർട്ടാകുമോ എന്ന് വിചാരിക്കാതെയുള്ള സംസാരവും പെരുമാറ്റവും. നിങ്ങളുടെ സങ്കടങ്ങൾക്ക് കാരണം അവരാണെന്ന് മനസ്സിലാക്കിയാലും അത് അംഗീകരിച്ചു തരികയോ നിങ്ങളെ കൺസോൾ ചെയ്യാനായി ശ്രമിക്കുകയോ ചെയ്യുകയില്ല. അവർക്ക് യാതൊരുവിധ കുറ്റബോധമോ സങ്കടമോ ഉണ്ടാവുകയുമില്ല. നമ്പർ ഫോർ, എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായാൽ അത് സോൾവ് ചെയ്യുന്നതിന് യാതൊരുവിധ എഫേർട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല. നമ്പർ ഫൈവ്, ഒരിക്കലും ക്ഷമയോ മാപ്പോ അപ്പോളജി ചെയ്യുകയോ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. എപ്പോഴും ഡിഫെൻസീവായി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്പർ സിക്സ്, അടുത്തു വരുമ്പോൾ വല്ലാത്ത സ്നേഹപ്രകടനങ്ങളുണ്ടാവാം. കാര്യസാധ്യതയ്ക്ക് വേണ്ടിയുള്ള സ്നേ സ്നേഹപ്രകടനങ്ങൾ മാത്രമായിരിക്കും അത്.
അത് കഴിഞ്ഞാൽ എന്റയർലി ഡിഫറൻ്റായി അവർ പെരുമാറുകയും ചെയ്യും.
നമ്പർ സെവൻ, എപ്പോഴും മെസ്സേജ് അയക്കാത്തതിനും വിളിക്കാത്തതിനും പലവിധ എക്സ്ക്യൂസസുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്പർ എയ്റ്റ്, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളായിരിക്കും എപ്പോഴും എഫേർട്ട് എടുക്കുക. ആത്മാർത്ഥതയില്ലാത്ത, സ്ട്രോങ് അല്ലാത്ത, വീക്കായിട്ടുള്ള ഇത്തരം ബന്ധങ്ങൾ ഏത് സമയവും തകർന്നു വീഴാം.
അതുകൊണ്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന് നന്നായി ചിന്തിച്ച് തീരുമാനമെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഏവർക്കും സ്നേഹം, നന്ദി.